കൂനമ്മാവ് സോഷ്യൽ സർവീസിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആഘോഷം നടത്തി. എറണാകുളം മാർക്കറ്റ് റോഡിൽ നൂറുകണക്കിന് തെരുവ് മക്കളോടൊപ്പം കേക്ക് മുറിച്ചും ഉച്ചഭക്ഷണം നൽകിയും ക്രിസ്മസ് ആഘോഷം നടത്തി. ആരും പോരും ഇല്ലാത്ത ഇവരെ ക്രിസ്മസ് ദിനത്തിൽ ലോകം മുഴുവൻ വലിയ ആഡംബരത്തോടുകൂടി ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി അലയുന്ന നൂറുകണക്കിന് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ക്രിസ്മസ് ദിനത്തിൽ എറണാകുളം മാർക്കറ്റ് റോഡിൽ വെച്ച് വിവിധ വ്യക്തികളുടെ സഹായ സഹകരണത്തോടെ നടത്തിയ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഉദ്ഘാടനം കെഎൽസിഎ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് നിർവഹിച്ചു. സംഘടന പ്രസിഡന്റ് ജോൺസൺ പുളിക്കൽ, സെക്രട്ടറി ജോർജ് ചുള്ളിക്കാട്, ട്രഷറർ മർസിലി അന്തിക്കാട്, ലാൽ മാളിയേക്കൽ, സജീവ് വാകയിൽ, റിബൻ രാമച്ചംകുഴി, ജെയിൻ വാകയിൽ, ഷെല്ലി വാകയിൽ, റിജോ ചുള്ളിക്കാട് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇന്ന് പിറവി, ലോകം മുഴുവൻ പിറവി ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ കൂനമ്മാവ് സോഷ്യൽ സർവീസിന്റെ നേതൃത്വത്തിൽ നമ്മളോടൊപ്പം ഈ ക്രിസ്മസ് ആഘോഷിക്കുവാനും സന്തോഷിക്കുവാനും ഒത്തിരി ആളുകൾ പല ഏരിയകളിലും നിൽക്കൊണ്ട് അവരെയൊക്കെ നമ്മൾ ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ഇത്രയും തിരക്കിൽ ഇന്നിത് വിതരണോദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെയൊക്കെ പ്രിയങ്കരനായ, കേരളത്തിൽ ഒത്തിരിയധികം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് അവറുകളെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവരും ഈ സമയത്ത് സ്വന്തം വീട്ടിൽ ഭക്ഷണം കഴിച്ച് വിശ്രമിക്കുന്ന ഒരു സമയമാണ്. അങ്ങനത്തെ ഒരു ദിവസത്തിലാണ് ഇവിടെ ഇതുപോലുള്ള ആളുകൾക്ക് വേണ്ടി, ഭക്ഷണം ആവശ്യമുള്ളവർക്ക് വേണ്ടി ഭക്ഷണം നൽകാൻ തയ്യാറായി ഈ സംഘടന വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഈ സംഘടനയുടേത്. കഴിഞ്ഞ തവണ പറവൂർ ചെയ്തതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇന്നും മറ്റു പല സ്ഥലങ്ങളിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് സഹായിക്കുന്ന ആളുകളെയും ഇതിന് മുൻകൈ എടുക്കുന്ന ആളുകളെയും എല്ലാവരെയും ഈ ക്രിസ്മസിന്റെ തിരുപ്പിറവിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ തുടരാൻ ഇനിയും ഇവർക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ കൂടെ പങ്കുചേരാൻ സാധിച്ചതിലുള്ള സന്തോഷം കൂടി ഈ സമയം അറിയിക്കുന്നു. നന്ദി.
News desk, Focus Media, Varapuzha.